ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിത്രയുടെ മനസ്സിൽ നന്ദിനിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നന്ദിനിയെ തകർക്കണം, എന്നിട്ട് സൂര്യയുടെ ജീവിതത്തിലേക്ക് എനിക്ക് കയറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നന്ദിനിയുടെ മുന്നിൽ മിത്ര നല്ലവളായി അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെ നന്ദിനിയുടെ ബിസിനസ് അറിഞ്ഞ മിത്ര നന്ദിനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അങ്ങനെ മിത്ര പറയണേ, ഞാനാക്കി തരാം നന്ദിനി നിന്നെ ആരതിയുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് മിത്രയുടെ കാറിൽ നന്ദിനിയെ കൂട്ടിക്കൊണ്ടുപോവാണ്. എന്നിട്ട് ആരതിയുടെ വീട്ടിലെത്തിയ ശേഷം നന്ദിനി മിത്രയോട് നന്ദി പറഞ്ഞ് ആരതിയുടെ വീട്ടിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് മിത്ര പറയണ, നന്ദി മാത്രമേ ഉള്ളൂ, ആരതിയുടെ വീട്ടിലേക്ക് എന്നെ ക്ഷണിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയണ, അയ്യോ ഞാൻ ക്ഷണിക്കാതിരിക്കുന്നത് മിത്രയ്ക്ക് നല്ല തിരക്കായിരിക്കും എന്ന് കരുതിയിട്ടാണ്, നിങ്ങളൊക്കെ നല്ല തിരക്ക് പിടിച്ചവരല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല നന്ദിനി, നിന്റെ ബിസിനസ് എനിക്കുമൊന്ന് കാണാമല്ലോ, കൂട്ടത്തിൽ ആരതിയെ കണ്ട് സംസാരിക്കുകയും ചെയ്യാമല്ലോ, ഞാൻ കുറേ ദിവസമായി ആരതിയെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് നല്ലവളെ പോലെ സംസാരിച്ചുകൊണ്ട് ആരതിയുടെ വീട്ടിലേക്ക് ചെല്ലാണ്ടോ. അപ്പോൾ ആരതിക്കാണെങ്കിലോ മിത്രയെ കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല, വല്ലാതെ അന്ന് മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് ആരതി പറയണ, നന്ദിനി നീ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള ജോലികൾ കൂടി തീർക്ക് എന്ന് പറയണ. അപ്പോൾ നന്ദിനിയോട് മിത്ര പറയണ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോ, ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവിടുത്തെ സോഫയിലിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിയും ആരതിയും നല്ല തിരക്ക് പിടിച്ച് ജോലി ചെയ്യാണ്.
ഇടിയപ്പം
അപ്പം ഉണ്ടാക്കുന്ന തിരക്കിലും ഇഡ്ഡലി ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെയാണ് അവർ. അങ്ങനെ അവർ കുറച്ചു നേരം അപ്പുറത്തേക്ക് മാറി നിന്ന സമയത്ത് നന്ദിനി ഉപ്പെടുക്കാൻ വേണ്ടി പോയ സമയത്ത് ആരതി മറ്റൊരു സാധനം എടുക്കാനും അവിടെ നിന്ന് മാറി നിന്ന ആ ഒരു സമയത്ത് തന്നെ മിത്ര അതിലെല്ലാത്തിലും തന്നെ പോയ്സൺ ചേർക്കുകയാണ്. ഈ ഒരു മരുന്ന് അധികം ചേർത്താൽ പിന്നെ വിഷത്തിന് തുല്യമാണെന്നുള്ളത് കടയിൽ നിന്നും ഈ മരുന്ന് വാങ്ങുന്ന സമയത്ത് തന്നെ ആ പെൺകുട്ടി പറഞ്ഞത് മിത്ര ഓർത്തോണ്ടാണ് അതിൽ ആ മരുന്ന് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാത്തിലും ഒരുപാടങ്ങ് ചേർക്കുകയാണ്. ഇതോടുകൂടി നന്ദിനിൻ്റെ കഥ കഴിഞ്ഞു മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് മിത്ര അതൊക്കെ ചേർത്തിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ തിരിച്ച് മാറി നിൽക്കുന്നത്.
ഇവിടെ
അങ്ങനെ അവരുടെ പണിത്തിരക്കുകളൊക്കെ നല്ലതുപോലെ ആസ്വദിക്കുകയാണ് മിത്ര. എന്നിട്ട് മിത്ര കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ നന്ദിനി പറയാണ്, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോവാം എന്ന് പറയുമ്പോൾ മിത്ര പറയും, ഏയ് എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ട് ഒന്നും കഴിക്കാതെ പോവരുത് എന്ന് പറയട്ടോ. അല്ല നന്ദിനി, നിന്റെ ഫ്രണ്ട് എന്താ, നിന്റെ കൂട്ടുകാരി ആരതി എന്താ അധികമൊന്നും സംസാരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആരതി പറയണ, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കില്ലേ, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. അപ്പോൾ നന്ദിനി പറയണേ, ആരതി അതിന് കൂടുതലൊന്നും സംസാരിക്കില്ല, ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കൂ എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനിയുടെ ഭക്ഷണത്തിൻ്റെ രുചി അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഭക്ഷണം പാർസലാക്കാൻ വേണ്ടി പറഞ്ഞത്, ഏതായാലും ഈ ഇടിയപ്പം മതി എന്നും പറഞ്ഞിട്ടാണ് നന്ദിനിയുടെ കയ്യിൽ നിന്നും മിത്ര ഇടിയപ്പം വാങ്ങിയിട്ട് പോകുന്നത്.
എനിക്ക്
അപ്പോൾ മനസ്സിൽ ദുരുദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകുന്നത്.
അങ്ങനെ
മിത്ര പോയി കഴിഞ്ഞ ശേഷം നന്ദിനിയും ആരതിയും ഭക്ഷണമൊക്കെ കൊടുത്തു വിടാണ് കേട്ടോ. അങ്ങനെ അവര് ആശ്വാസത്തോടു കൂടി രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് നിന്റെ കടം രണ്ട് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് വീട്ടാൻ കഴിയും എന്ന് പറയണേ.
നന്ദിനി
നിന്റെ കടം വീട്ടുന്നത് വരെ ഞാനിപ്പോൾ ലാഭമൊന്നും എടുക്കുന്നില്ല എന്ന് ആരതി പറയട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നന്ദിനി വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ. തിരിച്ച് വീട്ടിലെത്തിയ ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി നന്ദിനി എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ വന്നിട്ട് പറയാണ്, നന്ദിനി ഇനി ഒരുപാട് പണിയെടുത്തതല്ലേ, ഇനിയെങ്കിലും നീ പോയി കുറച്ച് റെസ്റ്റ് എടുക്ക്. നീ ഇത്രയും നേരം ആരതിയുടെ വീട്ടിൽ പോയി കഷ്ടപ്പെടുമായിരുന്നില്ലേ, ഇനിയിപ്പോൾ എന്തിനാണ്, നീ പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല രാജുവേട്ട, ഇതും കൂടെ ഉള്ളൂ, ഇതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ടും കൊണ്ടാണ് വേദ വരുന്നത്. അപ്പോൾ വേദ മനസ്സിൽ ചിന്തിക്കുകയാണ്, നന്ദിനി ഇനി അത്രയ്ക്കങ്ങ് സുഖിക്കണ്ട, നിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും നീ റെസ്റ്റ് എടുക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് രാജുവിനോട് പറയാണ്, എനിക്ക് ഒരു ഗ്ലാസ് ചായ വേണം, അത് നന്ദിനി എടുത്തോണ്ട് വാ എന്ന് പറയട്ടോ. എൻ്റെ റൂമിലേക്ക് നന്ദിനി കൊണ്ടുവന്നാൽ മതി എന്ന് പറയണ. അങ്ങനെ രാജു പറയണ, കണ്ടില്ലേ നീ റെസ്റ്റ് എടുക്കരുത് എന്ന് കരുതി ഓരോരുത്തരും ഓരോന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നടക്കുന്നത്, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ വേണ്ട രാജുവേട്ടാ, ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞ് നന്ദിനി വേദയ്ക്കുള്ള ചായയുമായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു ന്യൂസ് കാണുന്നത്. ഇടിയപ്പവും ഇഡ്ഡലിയും കഴിച്ച് ഒരുപാട് പേര് ആശുപത്രിയിൽ സീരിയസ് ആയിട്ടാണെന്ന് കേൾക്കുമ്പോൾ നന്ദിനി അങ്ങ് പേടിച്ചു പോവാണ്.
കേൾക്കും.
ഞങ്ങൾ ഉണ്ടാക്കിയ, ഞാനും ആരതിയും ഉണ്ടാക്കിയ ഇടിയപ്പവും ഇഡ്ഡലിയും കഴിച്ചിട്ടാകുമോ, ഞങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഹോട്ടലിൽ നിന്നാവുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ആ ന്യൂസ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ വേദ പറയണേ, എന്താണ് നീ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്, നിന്നോടല്ലേ അതവിടെ വെക്കാൻ വേണ്ടി പറഞ്ഞത്, അതവിടെ വെച്ചിട്ട് റൂമിൽ നിന്ന് പോവാൻ നോക്ക്, ആ കതകും അങ്ങ് അടച്ചേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി അവിടെ ചായ വെച്ച ശേഷം നന്ദിനി റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അപ്പം മനസ്സിൽ മുഴുവനും ഈ ന്യൂസിൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ. ആരതിക്കൊന്ന് വിളിച്ചു ചോദിച്ചാലോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി നന്ദിനി പെട്ടെന്ന് തന്നെ ആരതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആരതിയും ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, അല്ല ആരതി, ഞാനിപ്പോൾ ന്യൂസിൽ കണ്ടതാണ്, ഇടിയപ്പവും ഇഡ്ഡലിയും കഴിച്ച് ഒരുപാട് പേര് ആശുപത്രിയിൽ സീരിയസ് ആയിട്ടാണത്ര, നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടാകുമോ എന്ന് പറയുമ്പോൾ അറിയില്ല, എനിക്കും നല്ല പേടിയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളെന്നെ അറിയിക്കില്ലേ, നോക്കാം നമുക്കവർ വിളിക്കുന്നുണ്ടോ എന്ന് നോക്കാം, നന്ദിനി ഇനി ടെൻഷൻ ആവാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ആരതി ഫോൺ വെക്കുന്നത്. അപ്പോഴത്തേക്കും മിത്ര മിത്രയുടെ കൂട്ടുകാരിക്ക് ഇടിയപ്പവുമായിട്ട് ചെന്നിട്ടുണ്ടാവും. എന്നിട്ട് അവളോട് സ്നേഹം നടിച്ച് ഇടിയപ്പം കഴിക്കാൻ വേണ്ടി പറയട്ടെ. അപ്പോൾ അവളുടെ മനസ്സിലുണ്ട് ഇതെന്തെങ്കിലും ചതിയാവുമോ, മിത്ര ഇപ്പോൾ പതിവില്ലാതെ എനിക്ക് ഇടിയപ്പമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ആ കൂട്ടുകാരി നോക്കുന്നത് കേട്ടോ. അപ്പോൾ മിത്ര പറയണേ, നീ എന്താടി നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്, നീ കഴിക്ക്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിത് പാർസൽ വാങ്ങിച്ചു വന്നത്, അങ്ങനെയാണെങ്കിൽ നീ കൂടി കഴിക്ക് എന്ന് പറയുമ്പോൾ നീ ആദ്യം കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ അത് ടേസ്റ്റോട് കൂടി നല്ല സ്വാദുണ്ട് ഇടിയപ്പവും ഈ കറിയും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ആ പെൺകുട്ടി മുഴുവനായിട്ടും കഴിക്കുക കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടിയുടെ നിർബന്ധപ്രകാരം മിത്ര അതിൽ നിന്നും പീസ് എടുത്ത് കഴിക്കുകയാണ്.
ഒരു
അപ്പോൾ മിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, കൂടുതൽ കഴിച്ചാലാണ് ആള് തട്ടിപ്പോവുക. എന്തായാലും ഇപ്പോൾ ഇതിൽ നിന്നും ഒരു പീസ് എടുത്ത് കഴിച്ചു എന്ന് കരുതിയിട്ട് എനിക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ എല്ലാവർക്കും മുന്നിൽ അഭിനയിക്കണമെങ്കിൽ ഒരു പീസ് എടുത്ത് കഴിച്ചേ മതിയാവൂ. എങ്കിലല്ലേ ഞാനല്ല ഇതിൻ്റെ പിറകിലെന്നുള്ളത് ആരും സംശയിക്കാതിരിക്കൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് മിത്ര ആ ഇടിയപ്പത്തിൽ നിന്നും ഒരു പീസ് എടുത്ത് കഴിക്കുന്നത്. അതോടുകൂടി മിത്രയുടെ ഫ്രണ്ടിന് വല്ലാത്ത വയറുവേദന വരികയാണ്.
മി
മിത്ര, എനിക്ക് തീരെ സുഖമില്ല, എൻ്റെ വയറൊക്കെ വല്ലാതെ വേദനിക്കുന്നു, എനിക്ക് തീരെ സുഖമില്ല, എനിക്ക് വല്ലാതെ വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മിത്ര ആ ഫ്രണ്ടുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം മിത്രയുടെ ഫ്രണ്ടിനെ എമർജൻസി വാർഡിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴത്തേക്കും മിത്രയും തല കറങ്ങിയതുപോലെ അങ്ങ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ മിത്രയെയും എമർജൻസി വാർഡിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് മിത്രയും അഭിനയിച്ചുകൊണ്ട് കിടക്കുകയാണ്, എനിക്കും നന്നായിട്ട് തന്നെ ഫുഡ് പോയ്സൺ ആയിട്ടുണ്ട് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പേരുകൾ ആശുപത്രിയിലാവുകയാണ്. അറുപതോളം പേര് ആശുപത്രിയിലാവുകയാണ്. അപ്പോഴാണ് ഹോട്ടൽ ഉടമസ്ഥനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഫുഡ് ഇൻസ്പെക്ടറൊക്കെ വരുന്നത്. അപ്പോൾ അയാൾ പറയുകയാണ്, ഞാനിങ്ങനെ നന്ദിനിയുടെയും ആരതിയുടെയും കയ്യിൽ നിന്നാണ് ഇഡ്ഡലിയും ഇടിയപ്പവും വാങ്ങാറുള്ളത് എന്ന് പറയട്ടെ. അങ്ങനെ അയാളെയും കൂട്ടി ആ ഹോട്ടൽ ഉടമസ്ഥനെയും കൂട്ടി ഫുഡ് ഇൻസ്പെക്ടർ നേരെ ആരതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് ആരതിയൊക്കെ ചോദ്യം ചെയ്യാണ്. അപ്പോൾ ആരതിയോട് പറയണേ, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ആ ഭക്ഷണത്തിൽ നിന്നും അറുപതോളം പേരാണ് ഐ സിയിലായിട്ടുള്ളത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ അഴിയെണ്ണേണ്ടി വരുമെന്ന് പറയുമ്പോൾ ആരതി അങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ആരതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഉണ്ടാക്കിയ മാവൊക്കെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിലുള്ള ബാക്കി മാവ് ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയണേ. അങ്ങനെ ആ മാവിൽ നിന്നെല്ലാം സാമ്പിൾ എടുക്കുകയാണ് ടെസ്റ്റിന് നടത്താൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് തന്നെയാണോ ഈ ഫുഡ് പോയ്സൺ ഉണ്ടായിട്ടുള്ളത്, ഇത് പഴയ മാവാണോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
ആരതി പറയണേ, ഞങ്ങൾ പഴയതൊന്നും തന്നെ ചേർക്കാറില്ല എന്നൊക്കെ ആരതി പറയണേ. അപ്പോൾ നിന്നോടൊപ്പം മറ്റൊരു സ്ത്രീ കൂടി ഇല്ലേ, അവളെവിടെയെന്ന് ചോദിക്കുമ്പോൾ നന്ദിനിയെക്കുറിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ കൂടി ചോദ്യം ചെയ്യാൻ വേണ്ടി സൂര്യയുടെ വീട്ടിലേക്ക് ആരതിയെയും കൂട്ടി അവർ പോകുന്ന സമയത്താണ് വിവേക് വരുന്നത്.
നന്ദിനിയെ
അങ്ങനെ വിവേക് പറയണേ, ഇത് എൻ്റെ ഭാര്യയാണ്, ഞാൻ കൂടി നിങ്ങളോടൊപ്പം സൂര്യയുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി നേരെ അവിടേക്ക് ചെല്ലുകയാണ്, സൂര്യയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം വേദയും ഇന്ദ്രജയും ജയനും പത്മയും കൂടി സംസാരിക്കുകയാണ്.
വി
അപ്പോൾ വേദ പറയണേ, സമ്മർ വെക്കേഷനാണ് വരാൻ പോകുന്നത്, അച്ഛാ നമുക്ക് എവിടേക്കെങ്കിലും ടൂർ പോയാലോ, നമുക്ക് കാശ്മീരിലേക്ക് ടൂർ പോയാലോ എന്ന് ചോദിക്കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഇന്ദ്രജയോട് പത്മ പറയണേ, നീ പോയി ഡോറ് തുറന്നു കൊടുക്ക്, ആരാണെന്ന് നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രജ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ ആരതി ഇത് ആരൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഫുഡ് ഇൻസ്പെക്ടറാണ്, ഞങ്ങൾക്ക് ഇവിടുത്തെ നന്ദിനിയോട് സംസാരിക്കണം എന്ന് പറയണ. അങ്ങനെ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുന്ന സമയത്ത് ചോദിക്കുകയാണ്, ഇന്ദ്രജ ഇത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രജ കാര്യം പറയാൻ ഒരുങ്ങണം.